ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. പരിനിർമ്മലവും അമോഘവുമായ കൗസ്തുഭ രത്നത്താൽ ദിവ്യപ്രകാശത്തോടെ അത്യുഗ്രനായൊരു സർപ്പരാജനിൽ പള്ളി കൊള്ളുന്നൊരു പുരുഷോത്തമൻ ആളുന്ന അഗ്നിയാണ് പുതച്ചിരിക്കുന്നത്. അതുല്യമായൊരു സിംഹാസനത്തിൽ അഭൗമങ്ങളായ മാലകളും ആഭരണങ്ങളും ലേപനങ്ങളും അണിഞ്ഞ് ദിവ്യ പട്ടാമ്പരം ധരിച്ച് മൂന്ന് ലോകങ്ങൾക്കും തൊട്ടു കുറിയായൊരു സ്വാധ്വീമണി വെൺചാമരം എടുത്ത് അടുത്തിരിക്കുന്നു. ചെന്താരിൽ മാതാവ് വെളിയിൽ വന്നതുപോലെ തോന്നുന്ന ആ ലോകൈക സുന്ദരീരത്നം മധുരമോഹന മന്ദസ്മിതത്തോടെ ചാമരം വീശുകയാണ്. അമാത്യന്മാരോട് വേർപെട്ട് ഏകാകിയായി നിൽക്കുന്ന ആ ദുർബുദ്ധി ലങ്കേശ്വരൻ അതിസന്തുഷ്ടനായി. കാലചോദിതനായ രാവണൻ മന്മഥന് കീഴൊതുങ്ങി. ഉറങ്ങുന്ന ഘോരസർപ്പത്തിനെ എന്ന പോലെ ആ ദേവിയെ പിടിക്കുവാൻ അടുത്തു. നിദ്രാവശനാണെന്ന് ഏവർക്കും തോന്നുന്ന ആ മഹാദേവൻ അസുരേന്ദ്രന്റെ ആശയം അറിഞ്ഞ് തീപ്പുതപ്പിനെ അല്പമൊന്നു മാറ്റി. അവനെ നോക്കി ഉച്ചത്തിൽ ചിരിച്ചു തുടങ്ങി. ലോകങ്ങളെ മുഴുവൻ കരയിക്കുന്ന രാവണൻ പുരുഷോത്തമന്റെ തേജസ്സുകൊണ്ട് വെന്ത് ശ്വാസവായു കൊണ്ട് പാതാളത്തിൽ പതിച്ചു. വേരറ്റ മരം പോലെ കിടക്കുന്ന അരക്കനോട്, ആസുരേന്ദ്രനായ രാവണ, എഴുന്നേൽക്കൂ, നിനക്കിപ്പോൾ മരണം സംഭവിക്കുകയില്ല. ബ്രഹ്മാവിൻ്റെ വരം നിന്നെ രക്ഷിക്കും. ശങ്കിക്കാതെ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളൂ. ഇവിടെ വെച്ച് നീ മൃതനാവുകയില്ല. വെന്തിരുന്ന ദേഹം അല്പസമയത്തിനുള്ളിൽ പൂർവ്വസ്ഥിതിയിലായി. ബോധം പൂണ്ട ആ അതുല്യ പരാക്രമി ആ മഹാത്മാവിനെ നോക്കി ഭയപ്പെടുക തന്നെ ചെയ്തു. രോമാഞ്ചത്തോടു കൂടിയ രാവണൻ എഴുന്നേറ്റ് വിനീതനായി തൊഴുതുകൊണ്ട് ആ മഹാദ്യുതിയോട്, പ്രളയകാലത്തിലെ അഗ്നിക്ക് തുല്യനായ അവിടുന്ന് ആരാണ്? സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന സാക്ഷാൽ പരമാത്മാവായ ദേവദേവനാണോ? ദേവകണ്ഠകനായ ദുർബുദ്ധി രാവണന്റെ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് ആ ദേവൻ മേഘഗംഭീര സ്വരത്തിൽ, ഹേ ദശഗ്രീവ, നിനക്ക് എന്നെ കൊണ്ട് എന്തു വേണം? അല്പകാലത്തിനു ശേഷം ഞാൻ തന്നെ നിന്നെ വധിക്കും. തൊഴുതുകൊണ്ട് ദശാസ്യൻ വീണ്ടും പറഞ്ഞു, പ്രഭോ, ബ്രഹ്മാവിൻ്റെ വാക്കുപ്രകാരം ഞാൻ മൃത്യുവിനെ കീഴ്പ്പെടാത്തവനാണ്. അമരന്മാരിൽ കൂടി എനിക്ക് തുല്യനായൊരുവൻ ഇതുവരെ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കുകയുമില്ല. വിധാതാവിൻ്റെ വരത്തെ ഏതൊരുവൻ സ്വവീര്യത്താൽ ദുർബലമാക്കുമോ അവനിൽ യാതൊരാൾക്കും മറുകൈയില്ല. തീർച്ച. എത്രമാത്രം ഘോരമായ തപസ്സും പ്രയത്നവും നിഷ്ഫലം. എന്നാൽ മൂന്ന് ലോകത്തിലും ബ്രഹ്മവരത്തെ പാഴിലാക്കാത്തക്ക ഒരുവൻ ഉണ്ടാവുകയില്ല. ഹേ ദേവദേവ, ഞാൻ മൃത്യുഹീനനാണ്, അതുകൊണ്ട് നിർഭയനുമാണ്. ഒരു കാര്യം നിസ്സംശയമായി പറയാം, അവിടത്തേക്കൊഴികെ മറ്റൊരാൾക്കും എന്നെ നിഗ്രഹിക്കുവാൻ സാധ്യമല്ല. അങ്ങയാൽ മാത്രം മൃത്യു വന്നേക്കാം. അവിടുന്നാണ് എന്നെ ഹനിക്കുന്നതെങ്കിൽ എനിക്ക് അത് ഏറ്റവും ശ്ലാഘ്യവും കീർത്തിയേകുന്നതുമായി തീരും, തീർച്ചയാണ്. ഭീമവിക്രമനായ രാവണൻ ഇത്രയും പറഞ്ഞ് ആ ദേവദേവ ശരീരത്തെ നോക്കി. സർവചരാചരങ്ങളോടും കൂടിയ ത്രൈലോക്യത്തെ മുഴുവൻ വ്യക്തമായി കണ്ടു. ദ്വാദശാദിത്യന്മാർ, ഏകാദശ രുദ്രന്മാർ, അഷ്ടവസുക്കൾ, മരുത്തുകൾ, അശ്വിനി ദേവകൾ, പിതൃക്കൾ, വൈശ്രവണൻ, അന്തകൻ തുടങ്ങിയ ദിക്പാലകന്മാർ, സിദ്ധന്മാർ, മഹാസാഗരങ്ങൾ, ശ്രേഷ്ഠഗിരികൾ, മഹാനദികൾ, വിദ്യകൾ, 3 അഗ്നികൾ, 4 വേദങ്ങൾ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, സാധ്യന്മാർ, ഗന്ധർവന്മാർ, ചാരണന്മാർ, അനാദ്യന്തമായ അംബരം, വേദപാരംഗതരായ ഋഷീന്ദ്രന്മാർ, ഖഗേന്ദ്രനായ ഗരുഡൻ, ഉത്തമനാഗങ്ങൾ, ദേവന്മാർ, ഉപദേവന്മാർ, ദൈത്യന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ, ഇങ്ങനെ എല്ലാമെല്ലാം സൂക്ഷ്മസ്വരൂപത്തിലാണെങ്കിലും പള്ളിക്കുറപ്പ് കൊള്ളുന്ന ആ തിരുമെയ്യിൽ കാണായി. ധാർമ്മികോത്തംസമായ ശ്രീരാമചന്ദ്രൻ ഭഗവാൻ അഗസ്ത്യനോട് പെട്ടെന്ന് ചോദിച്ചു, ബ്രഹ്മർഷിവര്യനായ ഭഗവാനെ, ദ്വീപിലുള്ള ആ ദിവ്യപുരുഷൻ ആരാണ്? 3 കോടി രൂപത്തിൽ വിഹരിച്ചിരുന്നവർ ആർ? ദൈത്യാസുര മതങ്ങളെ നശിപ്പിക്കത്തക്ക കെൽപ്പോടെ പള്ളി കൊള്ളുന്ന ആ പുരുഷവരൻ ആര്? ദാശരഥിയുടെ വാക്കുകൾ കേട്ട ബ്രഹ്മർഷി വ്യക്തമായി മന്ദഹാസത്തോടെ പറഞ്ഞു, ശരി, ഞാൻ പറയാം, കേട്ടുകൊള്ളൂ. ഹേ രഘുവീര, സനാതനനായ ദേവദേവൻ ഭഗവാൻ കപിലനാണ് ദ്വീപിലുണ്ടായിരുന്ന നരസ്വരൂപി. ശംഖചക്ര ഗദാധാരിയായ ശ്രീമദ് നാരായണസ്വാമി തന്നെയാണ് കപിലവാസുദേവൻ. സർവ്വജീവികളെയും സൃഷ്ടിക്കുന്നവനും രക്ഷിക്കുന്നവനും അതേപോലെ സംരക്ഷിക്കുന്നവനും ആദ്യന്തവിഹീനനായ ആ അച്യുതൻ തന്നെ, അഥവാ അവ്യയ പ്രഭവവും അനശ്വരനുമായ മഹാവിഷ്ണു. ആ പരമാത്മാവിൻ്റെ വദനാരവിന്ദത്തിലെ സ്വരങ്ങൾ കപില തുല്യ തേജ പ്രതാപത്തോടെ 3 കോടി ദേവസ്വരൂപമിയെന്ന് നൃത്തമാടുകയാണ് ചെയ്തിരുന്നത്. രഘുരാമ, ഭഗവാൻ കപിലവാസുദേവന്റെ തൃക്കണ്ണുകളിൽ അല്പമെങ്കിലും കോപം സ്ഫുരിച്ചിരുന്നില്ല. അവിടുന്ന് ക്രോധത്തോടെ നോക്കാത്തതിനാൽ രാക്ഷസേശ്വരന് വെണ്ണീറാകാതെ രക്ഷപ്പെട്ടു. ആ ദുരാത്മാവ് വെന്ത് വിവശനായി മാമല പോലെ വീഴുക മാത്രം ചെയ്തു. ദേവദേവന്റെ സ്നേഹപൂർണമായ വാക്കുകൾ രഹസ്യത്തെ പിശൂനൻ എന്ന പോലെ രാവണഹൃദയത്തെ പിളർത്തി. വളരെ സമയം കഴിഞ്ഞേ ബോധം പൂണ്ടുള്ളൂ. സജീവന്മാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് വീര്യം അസ്തമിച്ച ദശാനനൻ മടങ്ങിയെത്തി. അവരോടുകൂടി ലങ്കയിലേക്ക് പുഷ്പകത്തിൽ എത്തിച്ചേർന്നു. അഗസ്ത്യ ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ട ശ്രീരാമചന്ദ്രൻ ആശ്ചര്യം ആശ്ചര്യം എന്നരുളി ചെയ്തു.
സംപൂജ്യരായി സമീപത്ത് യഥാർഹമിരിക്കുന്ന വാനരേന്ദ്രന്മാരും രാക്ഷസശ്രേഷ്ഠന്മാരും ഒപ്പം തന്നെ അതാവർത്തിച്ചു. ദേവസമീപത്തിലിരിക്കുന്ന ലങ്കേശ്വരൻ വിഭീഷണൻ, ആശ്ചര്യം, പണ്ടു കഴിഞ്ഞ ആ കാര്യങ്ങളെല്ലാം എൻ്റെ ഓർമ്മയിൽ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഭഗവാൻ അഗസ്ത്യൻ, രാമ, എല്ലാ വർത്തമാനവും കേട്ടുവല്ലോ. അങ്ങയാൽ അത്യധികം സൽകൃതരായ ഞങ്ങൾ സന്തുഷ്ടരായി തീർന്നു. ഞങ്ങൾ പോകട്ടെ. ശേഷം ചിലത് നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.